അതല്ല.
അതല്ലേ, അതല്ല സംഭവം. അങ്ങനെ പോയതല്ലേ?
ഇത് അടിക്കൊണ്ട് പോകും ഇത്.
ഓ, അങ്ങനെ അങ്ങനെ സംഭവിച്ചു.
പഴക്കം വരുമ്പോഴേ അതിന്റെ കേട് പിടിച്ച്.
കേട് പിടിച്ച് വരുന്നല്ലേ?
അല്ലാതെ.
അറിവുള്ളവർക്ക് ചോദിക്കുമ്പോഴേ.
വീട്ടിൽ കണക്കുണ്ട്.
അങ്ങനെ വന്നായിരുന്നില്ലേ ഞാൻ?
പഴുത്തു പോകുമ്പോൾ ചിലപ്പോൾ നല്ല ഈരും പറം കിടന്നപ്പോൾ അവിടെയും പോയത്.
ആ, പോയിരുന്നില്ലേ? ആ, മേപ്പോട്ട് മേപ്പോട്ടുണ്ട്. ആ.
നമുക്ക് മേപ്പോട്ട് തന്നെ ഇരിക്കുന്നതാണ്.
ആ, അവിടെ ഇതായിട്ടില്ല, പക്ഷെ താഴെ മൂടിനാ പോയിരിക്കുന്നത്. അതാ ഞാൻ ചോദിച്ചത്.
മൂട് തൊട്ട് അങ്ങ് മേപ്പോട്ട് പോയത്.
പോയി, ഇത് പോയി, എനിക്ക്
അഴുകി.
വലിയ ആയിരുന്നു, വലുതായിരുന്നു.
ഒട്ടം കായായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നല്ല മനുഷ്യൻ പോയി.
ഞങ്ങളുടെ പാഷൻ ഫ്രൂട്ട് മൊത്തം നല്ല മുട്ടൻ പഴമായിരുന്നു, പക്ഷെ നശിച്ചു പോയി.
അല്ല അല്ല അല്ല, ഉരുതില്ല.
എന്താ സംഭവം എന്നറിയാൻ വയ്യ. മൊത്തം അഴുകിപ്പോന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. മുട്ടൻ പാഷൻ ഫ്രൂട്ടായിരുന്നു. അതുകൊണ്ട് കണ്ടോ, വലിയ പാഷൻ ഫ്രൂട്ടായിരുന്നു, പക്ഷെ മൊത്തവും പോയി ഗൈസ്, മൊത്തവും പോയി. മൂടിനെ അഴുകിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരാൾ വന്ന് നോക്കിയിട്ട് അഴുകിയതാണോ എന്തെങ്കിലും സംഭവിച്ചതാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അല്ലേ അമാനെ? അമാനെ, അമാനെ ഭയങ്കര വിഷമം പാഷൻ ഫ്രൂട്ട് പോയത് അല്ലേ?
മൂട് പൊട്ടി കിളിക്കുന്നില്ല പറയാ.
കാരണം ഇത് അമാന്റെ എനർജി ഡ്രിങ്ക് ആയിരുന്നു.
ഇതൊക്കെ കിളിക്കുന്നവരില്ല.
അങ്ങനെ നമ്മളതിന്റെ മൂടൊന്ന് തൊലിയൊന്ന് ഉരിച്ച് നോക്കിയതാ അന്നേരം. പക്ഷേ ഇത് മൂട് വെച്ച് അഴുകി പോയെന്നാ പറയുന്നല്ലേ?
മൂട് വെച്ച് അഴുകി പോകുന്നത്. ഇവിടെ കിളിച്ചിട്ട്, പക്ഷേ താഴെ വെച്ചാ പോയിരിക്കുന്നത്.
താഴെ വെച്ചാ പോയിരിക്കുന്നത് ഗൈസ്. ഇനിയിപ്പം നമ്മൾ ഇഷ്ടം പോലെ ഇതിനകത്ത് നിന്ന് എടുത്ത്.
ആദ്യത്തെ പത്തി മാത്രമേ ഉള്ളൂ.
ആ, ഇഷ്ടം പോലെ എടുത്ത്. നല്ല വലുതായിരുന്നു മുട്ട, നല്ല മഞ്ഞ മഞ്ഞ പാഷൻ ഫ്രൂട്ടായിരുന്നു. അങ്ങനെ ഇത് പോയി. ഇത് എന്തുകൊണ്ടാണ് പോയെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ തൊലി ഉരിച്ച് നോക്കി എന്താ സംഭവം. ഇനി ഇത് കിളിക്കത്തില്ല, മൊത്തം പോയി. കാരണം ഇല മൊത്തം എന്താ, ഇല മൊത്തം വീണ് വള്ളിയെല്ലാം ഉണങ്ങുന്നു. മാറി. മൊത്തം ഉണങ്ങിപ്പോന്നു ഗൈസ്. അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തുകൊണ്ടാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ.